ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നടക്കാൻ പോയിട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ടെറസിലാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം കണ്ടു. ദാ ഇതാണ് കേട്ടോ. ഇവിടെ എന്തോ എ സി ഒക്കെ നന്നാക്കിയതിൻ്റെ ബാക്കി എന്തോ കഷ്ണമാണ്, കമ്പി പോലത്തെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ക്രാഫ്റ്റ് ഐഡിയ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ നമുക്കിതാ ഇതും കൊണ്ട് വീട്ടിലോട്ട് പോയിട്ട് ക്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ കമ്പിയും കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല കമ്പിയാണ് കേട്ടോ, നല്ല സ്ട്രോങ് ഒക്കെയാണ്. അപ്പോൾ ഇതിൽ കുറേ കമ്പികളുണ്ട്. അപ്പോൾ ഇന്ന് ഒരു കമ്പിയുടെ പീസ് ഞാൻ അതേപോലെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ക്രാഫ്റ്റ് കമ്പീസൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. കമ്പി എടുത്തിട്ട് പിന്നെ ഇതാ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ പേപ്പർ ടേപ്പാണ് കേട്ടോ. ഈ പേപ്പർ ടേപ്പ് ഇതാ ഇതേപോലെ അങ്ങ് വെച്ചിട്ട് ഒന്ന് കുറച്ച് ഹൈറ്റിൽ ഏകദേശം കമ്പി അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുക. എന്നിട്ട് അതിനൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ പേപ്പർ ടേപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ പേപ്പർ ടേപ്പിനെ കുറച്ചും കൂടി പണി എളുപ്പമാണ്. അതുകൊണ്ടാണ് പേപ്പർ ടേപ്പ് എടുത്തത്. ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ പേപ്പർ ടേപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ നോർമൽ പേപ്പർ രണ്ട് സൈഡിലും വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ദാ ഈ ഒരു പേപ്പർ ടേപ്പ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ആ സ്റ്റിക്കർ ഒന്ന് ഒട്ടിയിരിക്കുള്ളൂ കേട്ടോ. ഇതിന് ശേഷം നമ്മളിത് അതിനൊന്ന് മടക്കി കൊടുക്കുക. അതായത് ആ കമ്പിയുടെ ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ബാക്കിയുള്ള രണ്ട് സൈഡും ഇതേപോലെ മടക്കി എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു ലീഫിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു തരം ലീഫില്ലേ, ഇങ്ങനെ കട്ട് കട്ടായിട്ടുള്ളൊരു ടൈപ്പ് ലീഫ്, പേരറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വെറുതെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് മേടിക്കാൻ വേണ്ടി ആമസോണിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അതിന് ശേഷം വരച്ച് ഒരു സൈഡിലാണ് വരച്ച് കൊടുത്തത്. എന്നിട്ട് ഞാൻ എന്താ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തുറന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് ഒരു സൈഡ് കട്ട് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം അതിനെ മടക്കിയിട്ട് നന്നായി പിടിച്ചതിന് ശേഷം വീണ്ടും അടുത്ത സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ കറക്റ്റായിട്ട് കിട്ടുന്നതായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തു. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ ലീഫ് ഇവിടെ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇതേപോലെ കുറച്ചധികം ലീഫുകൾ ഇങ്ങനെ പല ഷേപ്പുകളിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുക്കുകയാണ്. കമ്പിയുമ്മലും അതുപോലെ തന്നെ ലീഫുമ്മലും രണ്ട് സൈഡിൽ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒന്ന് ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പല കളറിലുണ്ട്, ലൈറ്റ് ഗ്രീൻമ യെല്ലോ വൈറ്റ് ഉള്ളതുണ്ട്, പിന്നെ ഫുൾ ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതിൻ്റെ പല പല ഷേപ്പുകൾ കാണുന്നുണ്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ മേടിക്കുമ്പോൾ കേട്ടോ. അതിനുശേഷം കുറച്ച് യെല്ലോയും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഒരു മേർജ് ചെയ്യുന്ന പോലെ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് യെല്ലോ ഒരു ടച്ചും പിന്നെ ഗ്രീനും ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിഷ്ടമുള്ള പോലെ കളേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനൊരു പോട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഒരു നെയിൽ പോളിഷ് കഴിഞ്ഞൊരു ബോട്ടിലുണ്ടായിരുന്നു, അതെടുത്തിട്ട് നമ്മൾ നമ്മളുടെ സാധാരണ ഫ്ലവർ പോട്ടിൻ്റെ കളറുണ്ടല്ലോ അതടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഉള്ളിൽ ആ ഒരു നെയിൽ പോളിഷ് അധികം കട്ട പിടിച്ചിട്ടില്ലെങ്കിൽ ഉള്ളിൽ ആ പെയിൻ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു പോട്ടായിട്ട് കിട്ടും. ഇതിപ്പോൾ ഉള്ളിൽ കട്ട പിടിച്ചുകൊണ്ട് പുറത്താണ് ചെയ്യുന്നത്. ഇനി ഞാൻ എന്താ ഇതേപോലത്തെ ഒരു തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഹോളൊന്നും നമുക്ക് അടയ്ക്കണമല്ലോ.
ഹോൾ അടച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിൻ്റെ ഹോള് ചെറുതായതുകൊണ്ട് തന്നെ അതിലോട്ട് ജസ്റ്റ് ഇറക്കി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഹോൾ ഇറക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഓട്ട് നന്ന ജസ്റ്റ് ഒന്ന് ദാ ഇതേപോലെ മുകളിലോട്ട് ആക്കി കുത്തി കൊടുത്ത് ഇറക്കിയിട്ട് ആ ഒരു മണ്ണിൻ്റെ കളറ് കൊടുത്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇലകളൊക്കെ എടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാണ്. വലുതായിട്ടും ചെറുതായിട്ടും ഒക്കെ മുകളിലോട്ടും താഴോട്ടും ഒക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്, മിനിയേച്ചർ പ്ലാന്റ്സ് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കിത് ചെയ്തപ്പോൾ തോന്നിയ ഐഡിയ ആണ്. മിനിയേച്ചർ പ്ലാന്റിൻ്റെ ഒരു സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ നമ്മൾക്ക് ഒരു ആഴ്ച ഒരു മിനിയേച്ചർ പ്ലാന്റിൻ്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, വൺ വീക്ക് സീരീസ്. അപ്പോൾ ദാ ഇതേപോലെ ലീഫ് നന്നായിട്ട് ഉണങ്ങി സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ലീഫ് ഒന്നിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നേരത്തെ കണ്ടില്ലേ അതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ലീഫിൻ്റെ ഷേപ്പ് കിട്ടുള്ളൂ. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ഇഷ്ടമായി. നല്ലൊരു പ്ലാന്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കല്ലേ കേട്ടോ. കണ്ടോ, വളരെ കൊച്ചാണ് കയ്യിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി.